Hi, welcome back to my channel. എല്ലാവരും സുഖമായിട്ടൊക്കെ വിശ്വസിക്കുന്നു. ഞാൻ ഒരു ഇറ്റാലിയൻ ക്ലാസ് ഇതുപോലെ യൂട്യൂബ് വഴി സ്റ്റാർട്ട് ചെയ്താലെന്ന്, ഇറ്റാലിയൻ ലാംഗ്വേജ് ക്ലാസ് യൂട്യൂബ് വഴി സ്റ്റാർട്ട് ചെയ്താലെന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് എനിക്ക് കമൻറ്റ് വഴിയിട്ടൊന്ന് പറയാം. അപ്പോൾ അതനുസരിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ഡിസൈഡ് ചെയ്തിട്ട് ക്ലാസ്സിൻ്റെ കാര്യങ്ങളൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. അതേപോലെ നിങ്ങളെൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് അയച്ചു കൊടുക്കുക. കാരണം മുന്നോട്ടേക്ക് നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് അസിലോ പൊളിറ്റിക്കോ. അത് ഇറ്റലിയിലുള്ള ഒരു അഭയാർത്ഥി വിസയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുക, അല്ല എന്നുണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയ അഭയം തേടുക എന്നൊരു കണ്ടീഷന്, ഇതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. 2020, അതായത് കൊറോണ വന്ന സമയത്താണ് ഇറ്റലിയിൽ അവസാനമായിട്ട് ഇവിടെ സനിത്തേരിയം, അതായത് ഓപ്പൺ പേപ്പർ വന്നത്. അന്ന് ഇവിടെ ഇല്ലീഗലായിട്ട് നിൽക്കുന്ന ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇവിടെ ലീഗലാവാന്നുള്ള പേപ്പർ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് കൊടുത്തിരുന്നു. ഇനി മുന്നോട്ടേക്ക് അത് എന്നുണ്ടാവും എന്നതിനെ പറ്റിയിട്ട് യാതൊരുവിധ ഐഡിയ ഇല്ല. പിന്നെ അന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഇതുപോലെ ഇല്ലീഗലായിട്ട് ജോലി ചെയ്ത് നിൽക്കുന്ന ആൾക്കാർക്കെന്ന് വെച്ചാൽ അസിലോ പൊളിറ്റിക്കിനെ പറ്റിയിട്ട് വലിയ ഐഡിയ ഇല്ല. കാരണം ഒരു 10 പേരെടുത്ത് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ 2 പേർക്കൊക്കെ ഇതിനെപ്പറ്റി അറിയുള്ളൂ. പക്ഷേ ഇന്നാണെന്നുണ്ടെങ്കിൽ ഒരു 10 പേരോട് അസിലോ പൊളിറ്റിക്കിനെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ 10 പേർക്കും അസിലോ പൊളിറ്റിക് എന്താണെന്നതിനെ പറ്റിയിട്ട് വ്യക്തമായിട്ട് അറിയാം. പിന്നെ ഇതിൻ്റെ മെയിനായിട്ടുള്ള കാരണം വെച്ചാൽ അന്ന് ഇത്തരം ചെക്കിങ്ങുകളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നാണെന്നുണ്ടെങ്കിലോ ചെക്കിങ്ങുകളുണ്ട്, അതേപോലെ പല സ്ഥലങ്ങളിൽ നിന്നും ഡീപ്പോർട്ട് ചെയ്യുന്നു എന്നതിനെ പറ്റിയിട്ട് എല്ലാ ന്യൂസുകളും കിട്ടുന്നു. ഇപ്പോൾ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഈ നാപ്പിൾസ് ഭാഗത്ത് ഒരു 2 മലയാളികളെ നാട്ടിലേക്ക് കയറ്റി വിട്ടിരുന്നു. അതേപോലെ റോം എയർപോർട്ടുകളിൽ നമ്മുടെ ID card, അതായത് നമ്മുടെ ഡോക്യുമെൻറ്റ്സ് ചെക്കിങ് വരുന്നു. എയർപോർട്ടിലല്ല, റെയിൽവേ സ്റ്റേഷനുകളിൽ ഇത് വരുന്നു. അതേപോലെ ഈ കഴിഞ്ഞ ദിവസം സിസിലിയിൽ മിലാസോയിൽ 2 ശ്രീലങ്കൻസിനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിടിച്ചിട്ട് കയറ്റി വിട്ടു. അതേപോലെ ഒരു കുറച്ച് മലയാളികളെ പോലീസ് ഇതുപോലെ ഡോക്യുമെൻറ്റ്സ് ചെക്ക് ഇല്ലാത്തവരെ കയറ്റി കൊണ്ടുപോയി. അവരെ നാട്ടിലേക്കൊന്നും വിട്ടിട്ടില്ല, അവർ അസലം അപ്ലൈ ചെയ്യാന്നുള്ള കണ്ടീഷനിലാണ് നിന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ചെക്കിങ്ങുകൾ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ എന്താ പറയുക, ഇവിടെ ലീഗലായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനെ പറ്റി നമ്മൾ അന്വേഷിച്ച് തുടങ്ങി. അങ്ങനെയാണ് എല്ലാവർക്കും ഈ അസിലോ പൊളിറ്റിക് എന്താണെന്നുള്ളതിനെ പറ്റി ഒരു വ്യക്തമായൊരു ധാരണയിലേക്ക് എത്തിയത്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ലീഗലായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ അസിലോ പൊളിറ്റിക്കോ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഫ്ലൂസി നോക്കണം. അതും നമുക്ക് ഒരു എന്താ പറയുക, അതിനിവിടെ ഒരു സ്പോൺസർ വേണം, ഒരു എംപ്ലോയർ നമുക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണം. പിന്നെ അതൊക്കെ നാട്ടിലേക്ക് തിരിച്ചു പോകണം, അത് കഴിഞ്ഞ് അവിടുന്ന് വിസയായി തിരിച്ച് കയറി വരണം. അപ്പം അങ്ങനെ ഒരു കണ്ടീഷനിൽ ഇവിടെ നിന്നുകൊണ്ട് അപ്ലൈ ചെയ്ത് പോയാൽ ഒരു 50% ആൾക്കാർക്കും തിരിച്ച് കയറി വരാൻ പറ്റുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അസിലോ പൊളിറ്റിക്കോ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നോക്കാം. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്നൊരു രാജ്യം ഒരു അഭയാർത്ഥി രാജ്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അസിലോ പൊളിറ്റിക്കോ അപ്ലൈ ചെയ്യുക എന്നതിന് നമുക്കും കുറേ പരിമിതികളുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് യാതൊരുവിധ അവകാശമില്ല ഇവിടെ മറ്റൊരു രാജ്യത്ത് പോയിട്ട് അവിടെ ഒരു അഭയാർത്ഥിയായിട്ട് നിൽക്കാനുള്ള കാര്യത്തിനകത്ത്.
അപ്പോൾ അസിലോ പൊളിറ്റിക്കോ എന്താണെന്ന് നോക്കാം. അസിലോ പൊളിറ്റിക്കോ എന്ന് പറയുമ്പോൾ മൂന്ന് ടൈപ്പ് അസിലോ പൊളിറ്റിക്കാണ് നമുക്ക് ഇവിടെ ഇറ്റലിയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഒന്നാമതെന്ന് വെച്ചാൽ രാഷ്ട്രീയ അഭയം. അത് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയപരമായിട്ടുള്ള കലാപങ്ങൾ, മതപരമായിട്ടുള്ള കലാപങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങൾ, ഈ ഒരു കണ്ടീഷനിൽ ഉള്ളപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിൽ നിൽക്കാൻ പറ്റിയൊരു സാഹചര്യത്തെ കാണിച്ചുകൊണ്ട് നമുക്ക് ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് ഈ രാഷ്ട്രീയ അഭയം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാറ്റഗറി എന്ന് വെച്ചാൽ ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും നമുക്കില്ല, പക്ഷേ നമുക്ക് നാട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ജീവന് ഭീഷണിയുണ്ട് എന്ന് തന്നെ കാണിച്ചുകൊണ്ട്, പക്ഷെ ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ കാണിക്കുമ്പോൾ അതിന് വ്യക്തമായ ഒരു പ്രൂഫും അവിടെ കൊടുക്കണം, എന്നാൽ മാത്രമേ നമുക്കിത് കിട്ടുള്ളൂ. അപ്പോൾ അതാണുള്ളത്. അതാണ് രണ്ടാമത്തെ അഭയാർത്ഥി ഇതെന്ന് പറയുന്നത്. മൂന്നാമത്തെ എന്ന് പറയുന്നത് സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ. അതായത് ഒരു മാനവികതയുടെ അടിസ്ഥാനത്തിനകത്ത് നമുക്ക് അസൽ ഇവിടെ നിൽക്കാനുള്ളൊരു ഇത് തരുന്നത്. അത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു മെഡിക്കൽ ഇഷ്യൂസ്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ വളരെ കഷ്ടമായ രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അതായത് നമ്മൾ ഇവിടുന്ന് തിരിച്ച് നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കവിടെ സർവൈവ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നമ്മളുടെ കുടുംബം സർവൈവ് ചെയ്ത് പോകില്ല എന്നൊരു കണ്ടീഷനിൽ വന്നാൽ ഇതിനെല്ലാത്തിനും നമ്മൾ വ്യക്തമായ പ്രൂഫ് കൊടുക്കണം. അപ്പോൾ അതാണ് മൂന്നാമത്തേത്, അതായത് സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ. നമുക്ക് എല്ലാ ഇന്ത്യയിൽ നിന്ന് അപ്ലൈ ചെയ്യുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ കേരളത്തിൽ നിന്നുള്ള ആൾക്കാർക്ക്, മലയാളികൾക്ക് കൂടുതലും കിട്ടുന്നത് ഈ മൂന്നാമത്തെ ഈ അസലമാണ്. അതായത് ഈ മാനവിക അടിസ്ഥാനത്തിലുള്ള, അതായത് സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ, ഇതാണ് നമുക്ക് കിട്ടുന്നത്. ആദ്യം അസുലം അപ്ലൈ ചെയ്ത് ഓൾറെഡി എനിക്ക് ഓൾമോസ്റ്റ് എല്ലാവരും അസുലം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി അപ്ലൈ ചെയ്യാൻ നിൽക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ അസുലം അപ്ലൈ ചെയ്യുമ്പോൾ ഇവിടെ ഒരു പോലീസ് ചെക്കിങ്ങിൽ പെട്ട് ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കുന്ന രീതിയിൽ മാത്രമേ ഇതിനെ കാണരുത്. എങ്ങനെ ഇതിനകത്തേക്ക് ഈ അസുലം അപ്ലൈ ചെയ്തുകൊണ്ട് എങ്ങനെ നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡോക്യുമെൻറ്റ്സ് ആക്കിയെടുക്കാം എന്നതിനെ പറ്റി നിങ്ങൾ ചിന്തിക്കുക. അങ്ങനെ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് റീസൺസുകൾ കിട്ടും. നമ്മളുടെ വീട്ടിൽ തന്നെയുള്ള റീസൺസാണ്. ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു മെഡിക്കൽ ഇഷ്യൂസ് പറയാം, അതിനെ തെളിയിക്കുന്ന പ്രൂഫുകൾ ഉണ്ടാക്കാം. അതേപോലെ എന്താ പറയുക, സാമ്പത്തിക ബുദ്ധിമുട്ട്, നമ്മളിപ്പോൾ നാട്ടിൽ ലോൺ എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു വീടില്ല, അല്ലെങ്കിൽ നമ്മളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് നമ്മളെ മാതാപിതാക്കൾ നിൽക്കുന്നത്, മാതാപിതാക്കൾക്ക് അസുഖങ്ങളുണ്ട്, നമ്മളുടെ കുട്ടികൾക്ക് അസുഖങ്ങളുള്ളത്, ഇത്തരം കാര്യങ്ങളെല്ലാം നമുക്ക് പറഞ്ഞുകൊണ്ട് ഇതിനുള്ളൊരു പ്രൂഫുകൾ കാണിച്ചുകൊണ്ട് നമുക്ക് ഇതിനെ നമുക്ക് ഇത് അതായത് ഒരു അസിലോ പൊളിറ്റിക്കോ എന്ന രീതിയിൽ നമുക്ക് ഇവിടുത്തെ ഒരു സൊജോർണാക്കി എടുക്കാൻ പറ്റും. അത് നിങ്ങൾ ആദ്യം ചിന്തിക്കുക. നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടും. അതേപോലെ ഇതിൻ്റെ ഒരു പ്രൊസീജിയർ എന്താണെന്നുള്ളത് ഞാനൊന്ന് ബ്രീഫായിട്ട് പറയാം. കാരണം എനിക്കറിയാവുന്ന പല ഏരിയകളിലും ഇതിൻ്റെ പ്രൊസീജിയറിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഞാനുള്ളത് സിസിലിയയിലാണ്. അപ്പോൾ ഞാൻ ഇവിടുത്തെ ഒരു കണ്ടീഷൻ വെച്ചുകൊണ്ടാണ് ഇത് സംസാരിക്കുന്നത്. ഇവിടെ ഞാൻ ആദ്യം കൊസ്തൂരിയിൽ പോവുക, ഒരു ലോക്കൽ അഡ്രസ്സ് വേണം നമ്മൾ ഒറിജിനൽ പാസ്പോർട്ടായിട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ.
അവർ നമ്മളുടെ പാസ്പോർട്ടിൻ്റെ കോപ്പിയെല്ലാം അവിടെ എടുത്ത് വെച്ചിട്ട് നമുക്കൊരു അപ്പോയിൻമെൻറ്റ് ഡേറ്റ് തരും. നമ്മൾ ഈ അപ്പോയിൻമെൻറ്റ് ഡേറ്റിന് പോകുമ്പോൾ നമുക്കൊരു ഹോസ്പിറ്റാലിറ്റി എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. ഹോസ്പിറ്റാലിറ്റി എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾക്ക് ഒരു ഇറ്റാലിയൻ വീട്ടിൽ നമ്മൾ നിൽക്കുന്നു, ആ വീട്ടുകാർ നമ്മൾ ആ വീട്ടിൽ താമസിപ്പിക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് ആ വീടിൻ്റെ ഓണർ അല്ലെങ്കിൽ ആ വീട്ടിലെ ഒരാൾ നമുക്ക് ഹോസ്പിറ്റാലിറ്റി ഡിക്ലെയർ ചെയ്യണം. അത് ഇവിടെ അടുത്തുള്ള കുമ്മുണ വഴിയോ അതായത് നമ്മളുടെ ആ വീടിൻ്റെ ഏരിയയിലുള്ള കുമ്മുണ വഴിയോ അല്ലെങ്കിൽ കൊസ്തൂര വഴിയോ നമുക്കത് ഡിക്ലെയർ ചെയ്യാം. അതായത് അവിടുന്ന് അവർ ഒപ്പിട്ടിട്ട് അത് സ്റ്റാമ്പ് ചെയ്ത് തരും. അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം. ഈ ഹോസ്പിറ്റാലിറ്റി വേണം. പിന്നെ അതേപോലെ നമുക്ക് നാല് ഫോട്ടോ, പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒറിജിനൽ പാസ്പോർട്ട്, പിന്നെ എന്തെങ്കിലും സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ്, ഇത്തരം കാര്യങ്ങളായിട്ട് നമ്മളവിടെ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മളടുത്ത് ഇത്തരം കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് നമ്മളുടെ ബയോമെട്രിക് എടുക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ ഒരു വെർബാലയുണ്ട്. വെർബാലയ്ക്ക് നമ്മളടുത്ത് ചോദിക്കും, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇന്ത്യ വിട്ടു പോകുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് തിരിച്ചു പോകാൻ പറ്റാത്തത്, നിങ്ങളുടെ റീസൺസ് എന്താണെന്നുള്ളത്, ഇതിനെപ്പറ്റി ഏത് രീതിയിലാണ് നിങ്ങളിവിടെ എത്തിയത്, ഇതിനെക്കുറിച്ച് നിങ്ങൾ ബ്രീഫായിട്ടൊന്ന് അവിടെ പറയണം, പറഞ്ഞു കൊടുക്കണവർക്ക്. അപ്പോൾ അവരവിടെ ഇരുന്ന് ഒരു C3 form fill ചെയ്യും. ഈ ഫോം ഫില്ല് ചെയ്തെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവരവിടെ നിന്ന് നമുക്കൊരു വൈറ്റ് പേപ്പർ തരും. ഈ വൈറ്റ് പേപ്പറിനകത്ത് കോച്ച് ഫിസ്കാല ഉണ്ടാവും. കോച്ച് ഫിസ്കാല എന്ന് പറയുന്നത് ടാക്സ് കോഡ്. ഈ ടാക്സ് കോഡാണ് പിന്നീട് മുന്നോട്ടേക്കുള്ള നമ്മുടെ എല്ലാ കാര്യങ്ങളും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒരു ആധാർ കാർഡ് എന്ന് പറയില്ലേ എന്ന രീതിയിലുള്ള ഒരു സംവിധാനം. അപ്പോൾ ഈ ടാക്സ് കോഡ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് 60 ദിവസം കഴിയാന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾക്ക് ഒരു ജോലി ചെയ്യാൻ പറ്റും, കോൺട്രാക്റ്റ് വെച്ച്, അത് വർക്കിംഗ് കോൺട്രാക്റ്റ് വെച്ചുകൊണ്ട് ജോലി ചെയ്യാം. പിന്നെ മുന്നോട്ടേക്ക് നമുക്ക് റെസിഡൻസ് എടുക്കാം. അതായത് നമ്മൾ മുന്നോട്ടേക്ക് സപ്പോർട്ട് ചെയ്യാൻ നമുക്കൊരു വീട്ടുകാർ വേണം. ആ വീട്ടുകാരുടെ സപ്പോർട്ട് കൂടി മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നമുക്ക് റെസിഡൻസ് എടുക്കാം. റെസിഡൻസ് എടുത്തു കഴിഞ്ഞാൽ കാർത്ത ഐഡൻറ്റിറ്റിക്ക് വേണ്ടിയിട്ട് ഇവിടെ അപ്ലൈ ചെയ്യാം. ഇതെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഹെൽത്ത് കാർഡ് തേസര സാനിറ്റത്തിന് അപ്ലൈ ചെയ്യാം. അത് കഴിഞ്ഞ് വേണമെങ്കിൽ നമുക്ക് ബാങ്ക് അക്കൗണ്ട് എടുക്കാം. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കിട്ടുന്ന ഈ വൈറ്റ് പേപ്പർ എന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഈ കോച്ച് ഫിസ്കാൽ അടക്കം കിട്ടുന്ന ഒരു വൈറ്റ് പേപ്പർ പറഞ്ഞല്ലോ. ഈ വൈറ്റ് പേപ്പർ എന്ന് പറയുന്ന സംവിധാനത്തിന് 6 മാസമാണ് വാലിഡിറ്റി. പക്ഷേ ഈ പേപ്പറുകളുടെ ഒന്നും വാലിഡിറ്റി ഒരിക്കലും ഇതിനകത്തൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പം നമുക്ക് 6 മാസത്താണ് അതിന് വാലിഡിറ്റി വരുന്നത്. ഈ 6 മാസത്തേക്ക് നമുക്ക് അത് 6 മാസം കഴിഞ്ഞാൽ നമ്മളത് റിന്യൂ ചെയ്യണം. അപ്പോൾ അത് യെല്ലോ പേപ്പറാവും. യെല്ലോ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും നമ്മളെ കമ്മീഷൻ വിളിപ്പിക്കാം. ഞാൻ കമ്മീഷൻ്റെ കാര്യങ്ങൾ പറയാം. അപ്പോൾ ഇത്രയും ഡോക്യുമെൻറ്റ്സ് നമ്മൾ ഇപ്പോൾ ഡോക്യുമെൻറ്റ്സ് പറഞ്ഞില്ലേ, അതായത് റെസിഡൻസ്, കാർത്ത ഐഡൻറ്റിറ്റി, തേസര പോസ്റ്റ്, അതായത് ബാങ്ക് അക്കൗണ്ട്, ഇത്രയും കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ ഓൺലൈൻ ക്ലാസ്, ഒരു ഇറ്റാലിയൻ ഭാഷ പഠിക്കുന്ന ഒരു ഓൺലൈൻ ക്ലാസ്സിന് ചേരാം. അതായത് നമ്മൾ ഇറ്റലിയോട് കൂടുതൽ അടുത്ത് ഇടപഴകി തുടങ്ങി എന്ന് നമുക്കിവിടെ കാണിക്കാൻ പറ്റണം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു മുന്നോട്ടേക്ക് നമ്മളുടെ എന്താ പറയുക ഈ കമ്മീഷൻ, അതായത് ഞാൻ പറഞ്ഞല്ലോ കമ്മീഷനുണ്ട്. ഫസ്റ്റ് നമുക്ക് കിട്ടുന്ന വൈറ്റ് പേപ്പർ, അത് കഴിഞ്ഞ് യെല്ലോ പേപ്പർ, പിന്നീട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും കമ്മീഷൻ വിളിപ്പിക്കാം. അതായത് നമ്മൾ അസൽ അപ്ലൈ ചെയ്ത് 6 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും കമ്മീഷൻ വരും. കമ്മീഷൻ എന്ന സ്ഥലത്ത് ചെല്ലുമ്പോൾ നമുക്ക് അവിടെ ഇവിടുത്തെ പല ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ആൾക്കാരുണ്ട്. പിന്നെ അവരുടെ സ്റ്റാഫിൻ്റെ ഷോർട്ടേജ് കൊണ്ട് ചിലപ്പോൾ ഒരാളോ രണ്ടുപേരൊക്കെ ഉണ്ടാവുള്ളൂ. ഒരു ട്രാൻസ്ലേറ്റർ ഉണ്ടാവും നമ്മളുടെ ഭാഷ സംസാരിക്കുന്നത്. അവരുടെ മുന്നിൽ ചെന്നുകൊണ്ട് നമ്മളുടെ റീസണുകൾ, നമ്മളുടെ പ്രൂഫുകൾ, അതായത് നമ്മളുടെ റീസൺ പറയുന്ന റീസണുള്ള പ്രൂഫുകൾ, ഇത്തരം കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ അവിടെ വിശദീകരിച്ച് നമ്മൾ കാര്യങ്ങൾ പറയണം. അവിടെ നിന്നാണ് ഡിസൈഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇവിടെ അതായത് നിങ്ങളിവിടെ അഭയാർത്ഥിയായിട്ട് സ്വീകരിക്കണോ അല്ലെങ്കിൽ നിങ്ങളെ തിരിച്ച് നിങ്ങളുടെ നാട്ടിലേക്ക് വിടണോ എന്നൊരു കാര്യത്തിലൊരു തീരുമാനം വരുന്നത്. ഇപ്പോൾ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല നമുക്ക് കിട്ടുന്ന ഈ സൊജോർൺ എന്ന് പറയുന്നത്, അതായത് ഈ അസല വഴി കിട്ടുന്ന സൊജോർൺ എന്ന് പറഞ്ഞാൽ നമുക്ക് നാട്ടിൽ പോയി വരാൻ പറ്റുന്നൊരു കണ്ടീഷനുള്ളതാണോ അല്ലെങ്കിൽ ഇവിടെ മാത്രം നിൽക്കാൻ പറ്റണമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇതെല്ലാം ഡിസൈഡ് ചെയ്യുന്നത് ഈ കമ്മീഷനിലാണ്. ഇപ്പോൾ 2 കൊല്ലത്തെ കാർഡുണ്ട്, 5 കൊല്ലത്തെ കാർഡുണ്ട്, ഇതെല്ലാം ഡിസൈഡ് ചെയ്യുന്ന അവിടെ നിന്നാണ്. അപ്പം നമുക്ക് മുന്നോട്ടേക്ക് ഈ കാർഡുകൾ ഈ സൊജോറിനൊക്കെ കിട്ടിക്കഴിഞ്ഞാലും നാട്ടിൽ പോകാത്തൊരു കണ്ടീഷനാണെന്നുണ്ടെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരു ഇറ്റാലിയൻ ഫാമിലി ഉണ്ടെങ്കിൽ അതേപോലെ ഒരു നല്ലൊരു വക്കീലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് നോർമലായിട്ട് രീതിയിൽ നാട്ടിൽ പോയി വന്ന് ഇവിടെ ജോലി ചെയ്യാൻ നിൽക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷനിലേക്ക് ആക്കിയെടുക്കാൻ പറ്റും. ഇത്തരം കാര്യങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. ഇതിനെപ്പറ്റിയിട്ട് കൂടുതൽ, അതാണ് ഞാൻ പറഞ്ഞത്, ഇതിനെപ്പറ്റി നിങ്ങൾ കൂടുതലും മനസ്സിലാക്കുക. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും കിട്ടും. അപ്പോൾ ഇത്തരം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്ത് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ നമ്മൾ കമ്മീഷനിൽ ഡിസൈഡ് ചെയ്യും ഇതിൻ്റെ കാര്യങ്ങളെല്ലാം. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഇവിടെ കാണിക്കുന്നത് വെച്ചാൽ നമുക്ക് ചെയ്യാവുന്ന അത്രയും ഡോക്യുമെൻറ്റ്സ് ചെയ്തെടുക്കാം. അതേപോലെ നമ്മൾ ഇറ്റലിയോട് അടുത്ത് ഇടപഴകി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിപ്പോൾ ഒരു ഭാഷ പഠിക്കാനുണ്ട്. നമുക്ക് മെയിനായിട്ട് ഓൺലൈനിൽ ഫ്രീ ആയിട്ട് കിട്ടുന്നൊരു കോഴ്സ് എന്ന് പറയുന്നത് ഈ ഭാഷ പഠിക്കാന്നൊരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. പിന്നെ അതേപോലെ എന്താ പറയുക, വീട്ടുകാരൊരു സപ്പോർട്ട് വേണം. വീട്ടുകാരെ കൊണ്ട് നമുക്ക് വേണ്ടി ഒരു ലെറ്റർ എഴുതിപ്പിക്കാം കമ്മീഷനിലേക്ക്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു 99% നമുക്ക് പിന്നെ അതേപോലെ നമ്മളുടെ റീസൺ അതിനെ തെളിയിക്കുന്ന വ്യക്തമായുള്ള പ്രൂഫുകളും വേണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 99% നമുക്ക് ഇവിടെ നിൽക്ക നമുക്കൊരു ഇതൊരു സൊജോർണിലേക്ക് ആയി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നൊരു കാര്യം, അസുലം അപ്ലൈ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നവരും അപ്ലൈ ചെയ്തവരും നിങ്ങൾ ചിന്തിക്കുക, കമ്മീഷനിൽ നിങ്ങൾക്ക് എന്തൊക്കെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റും, എങ്ങനെ ഇതിനെ, അതായത് ഒരിക്കലും ഇതൊരു പോലീസ് ചെക്കിങ്ങിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു സംവിധാനമായിട്ട് കാണാതെ എങ്ങനെ ഇവിടെ നിന്നുകൊണ്ട് ഇതൊരു സൊജോർണിലേക്ക് എത്തിക്കാൻ പറ്റും എന്നതിനെ പറ്റി നിങ്ങൾ ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതേപോലെ പേപ്പറുള്ളവരോടത്തും ഇവിടെ ഡിപ്പെൻഡ് വിസ എന്നിട്ട് ഞാൻ പറയുന്നൊരു കാര്യം, ബ്രോ, ഞങ്ങൾ ഇവിടെ ഈ അസിലം അപ്ലൈ ചെയ്യുന്ന ഒരാളും അറിഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ മനഃപൂർവ്വമല്ല ഇതേപോലെ ഒരു അഭയാർത്ഥി. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞു കേട്ടു, സ്വന്തം ഐഡൻറ്റിറ്റീനെ തള്ളി പറഞ്ഞുകൊണ്ടാണ് അഭയാർത്ഥി വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യണം, നാണമില്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരങ്ങൾ. ബ്രോ ഒന്ന് ചിന്തിക്കുക, ഏജൻസി പറയുന്നതനുസരിച്ച് 8ഉം 10ഉം ലക്ഷം മുടക്കിയിട്ടാണ് ഇവിടെ ഓരോരുത്തരും വന്നേക്കുന്നത്. ഇന്ന് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ 3 മാസത്തിനുള്ളിൽ സൊജോർണയാവും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു നിങ്ങളുടെ പ്രൊഫഷൻ തിരഞ്ഞെടുത്തുകൊണ്ട് ആ പ്രൊഫഷനിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ വിസിറ്റിംഗ് വിസനെ കൺവേർട്ട് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ കൺവിൻസ് ചെയ്തിട്ട് ഏജൻറ്റുമാർ ഇവിടെ ഇത്രയും പൈസ മേടിച്ചിട്ട് ഇവിടെ കയറ്റിവിട്ടത്. ഇവിടെ എത്തിക്കഴിയുമ്പോഴാണ് അറിയണത് ഇതൊന്നും നടക്കില്ല എന്നുള്ളത്. അപ്പോൾ ആ ഒരു അവസ്ഥ, ഇതേ അവസ്ഥ നിങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും നിരുത്സാഹപ്പെടുത്താതിരിക്കുക. എങ്ങനെ ഇവിടെ ഇപ്പം ലീഗലായിട്ട് നിന്നേ പറ്റുള്ളൂ. കാരണം അതേപോലെ ചെക്കിങ്ങിൽ പിടിച്ച് പാസ്പോർട്ട് നമ്പർ എഴുതിയെടുത്ത് പറഞ്ഞു വിടുന്ന സംവിധാനങ്ങളെല്ലാം മാറി. ഇപ്പം പിടിക്കാൻ ഡീപ്പോർട്ട് ചെയ്യുക എന്നൊരു കണ്ടീഷനിലേക്ക് എത്തി. അപ്പം അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നിരുത്സാഹപ്പെടുത്താതിരിക്കുക. പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുക. എനിക്കതാണ് ഇവിടെ ഡോക്യുമെൻറ്റ്സ് ആയിട്ട് നിൽക്കുന്നവരുടെ അടുത്ത് പറയാനുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കൽ കൂടി ഞാൻ പറയാണ്, അസുലം അപ്ലൈ ചെയ്യാൻ നിങ്ങൾ പോകുന്നുണ്ടോ, ഇതുവഴി എങ്ങനെ നിങ്ങൾക്കൊരു സൊജോറിനിലേക്ക് എത്തിപ്പെടാൻ പറ്റും എന്ന് ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ കാര്യങ്ങൾ മുന്നോട്ട് ചെയ്യുക. അല്ലാതെ ജസ്റ്റ് ഒരു പോലീസ് ചെക്കിങ്ങിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു കണ്ടീഷനായിട്ട് ഇതിനെ കാണരുത്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. നന്ദി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.